ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ സമ്പൂർണ്ണ മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് പ്രഖ്യാപനം നടന്നത്.
രാജ്യാന്തര സീറോ വേസ്റ്റ് ദിനത്തോടനുബന്ധിച്ചാണ് ഓച്ചിറ ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി പ്രഖ്യാപനം നിർവഹിച്ചു.
ഈ മാലിന്യ സംസ്കരണ ഉപാധികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞങ്ങളിവിടെ പുതിയൊരു പ്രോജക്റ്റ് നമ്മുടെ ഓച്ചിറയെ നല്ല ഉദ്യാന നഗരമാക്കി മാറ്റുന്നതിനായിട്ട് വളരെ വലിയൊരു തുക പഞ്ചായത്ത് കണ്ടെത്തിക്കൊണ്ട് നമ്മളതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് കഴിഞ്ഞു. അതിന്റേതായ രീതിയിൽ ലൈറ്റുകൾ സ്ഥാപിച്ചു, ക്യാമറകൾ സ്ഥാപിച്ചു. ക്യാമറ സ്ഥാപിച്ചതിന്റെ ഉദ്ഘാടനം തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ നടത്തും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ.ഡി. പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. നിലവിലെ സാമ്പത്തിക വർഷത്തിൽ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്കായി 2 കോടിയോളം രൂപയാണ് ഗ്രാമപഞ്ചായത്ത് വിവിധ പദ്ധതികളിലൂടെ വിനിയോഗിച്ചത്. 45,000 കിലോ മാലിന്യമാണ് ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തത്. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത പ്രകാശ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, ആശാവർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.